Taarak Mehta Ka Ooltah Chashmah.
എന്റെ ദയേ, നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊരു പ്രത്യേക മണവാ.
ഞാൻ കേട്ടത് സത്യമാണോ Tappu?
എന്ത് പറ്റി മുത്തശ്ശ?
ഇന്ന് നീ പോപ്പട്ടിന്റെ ആ ജനൽ കണ്ണാടി പൊട്ടിച്ചു കളഞ്ഞോ?
ഓ, എന്ത് പറ്റിയെന്നറിയോ മുത്തശ്ശ? ഞാൻ ബാറ്റിംഗ് ചെയ്യായിരുന്നു. ഗുരുചരൺ ബോളെറിഞ്ഞപ്പോ ഞാൻ സ്ട്രോങ് ആയിട്ടൊന്ന് കറക്കി ഷോട്ട് അടിച്ചു.
എടാ Tappu,
അച്ഛനൊന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഞാനിനി എങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ എന്റെ മുഖം കാണിക്കും Tappu?
അച്ഛൻ, ഞാൻ പറയുന്നത് മുഴുവൻ കേക്ക്, എന്നിട്ട് ഞാൻ
Tappu!
സൊസൈറ്റിയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ, ഞാനൊന്ന് പോയി നോക്കട്ടെ.
എല്ലാരും വെള്ളം ഒഴിച്ചാ കുളിക്കുക, പക്ഷെ നിങ്ങൾ രണ്ടുപേരും എന്നെ കറി ഒഴിപ്പിച്ച് കുളിപ്പിച്ച് കളഞ്ഞല്ലോ.
ഇവിടുന്ന് എല്ലാരും പുലി സിംഹം എന്നൊക്കെ വിളിച്ചു പറയുന്നത് റോഷൻ, എന്നിട്ട് എവിടെയാ സിംഹവും പുലിയൊക്കെ?
എന്റെ ശിവനേ!
അല്ല, എന്താ ബബിത ഇവിടെ പ്രശ്നം?
ചേട്ടൻ ചേട്ടാ, നമ്മുടെ ടെറസിൽ ഞാനിപ്പോ ഒരു പുലിയെ കണ്ടായിരുന്നു.
അത് വല്ല പുല്ലും കുത്തി നിറച്ച് നോക്കുകുത്തിയായിരിക്കും. അത് കണ്ടാണോ നിങ്ങൾ നിലവിളിച്ചത്?
എന്റെ ദയേച്ചി, അതൊന്നുമല്ല ഇത്. ഇത് ശരിക്കും കടിക്കുന്ന പുലിയാണ് ഞാൻ കണ്ടത്.
എന്റെ ദൈവമേ, രക്ഷിക്കണേ!
ഇവിടെ സിംഹവും പുലിയൊന്നും വന്നിട്ടുണ്ടാവില്ല. എങ്ങോട്ടായി കേറി വരുന്നേ? അതിന് ചിന്തിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടാവില്ലേ? എന്നെ ഒന്ന് കാണിച്ചു തന്നെ. ഞാനൊരൊറ്റ ഇടി കൊടുത്താലുണ്ടല്ലോ ചുരുണ്ട് താഴെ വീഴും. പിന്നെ അതിന് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റില്ല.
ഇടിച്ചാൽ എങ്ങനെയാണ് ചേട്ടാ അത്?
എന്റെ ബബിതേ, ഞാനൊന്ന് കൈ ഓങ്ങിയാ മതി, അത് മുട്ടും കുത്തി വിറച്ചു നിൽക്കൂലേ? എന്റെ അമ്മോ, ഇതെവിടുന്നാ ശബ്ദം കേൾക്കുന്നത്? എന്റെ അമ്മോ, അതേ ശരിക്കുള്ള പുലി.
അയ്യോ, ഇതെന്താ എന്റെ ചേട്ടാ? നിങ്ങൾ എന്നെ ഒന്ന് വിടുന്നുണ്ടോ ചേട്ടാ?
അതെ പുലിച്ചേട്ടാ, നീ എന്നോടൊന്ന് ക്ഷമി. ചേട്ടാ, ചേട്ടൻ പുലി എന്നെ ഒന്ന് ചെയ്യല്ലേ, ഞാൻ ഓടിപ്പോയേക്കാം. ഇതെന്താ ഈ പുലി എന്നെ വിടാതെ പിന്തുടരുന്നേ?
അതോ ഓടിക്കോ ഓടിക്കോ, പുലി വരുന്നേ!
ജനങ്ങളെ എന്നെ ഒന്ന് രക്ഷിക്കൂ, ഈ പുലി എന്നെയും കൊണ്ടേ പോകുന്ന തോന്നുന്നു.
അയ്യോ ഓടിക്കോ, എല്ലാരും ഓടി വീട്ടിൽ കയറിയോ? അയ്യോ പുലി വരുന്നേ!
നിക്ക് ചേച്ചി, പേടിക്കണ്ട, വിഷമിക്കണ്ട.
അയ്യോ ദേ പുലി വരുന്ന, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ. അയ്യോ ഈ പുലി എന്നെ തിന്നാതെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. അയ്യോ.
നല്ല തകർപ്പൻ ന്യൂസാണല്ലോ ഇന്ന് കിട്ടിയിരിക്കുന്നത്.
അയ്യോ, ഈ കുപ്പപ്പത്രത്തിലെങ്ങാനും കേറിയിരിക്കാം.
സോറി സോറി ചേട്ടാ.
എടാ, നിങ്ങളെല്ലാരും എന്തിനാ ഇങ്ങനെ പുലിയെ കണ്ട് പേടിക്കുന്നേ? ആ പുലി എവിടെയാണെന്ന് എന്നോടൊന്ന് പറഞ്ഞേ, ഞാൻ അതിനെ പിടിച്ചു കെട്ടിക്കോളാം.
അച്ഛൻ ഇത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എന്റെ പൊന്നച്ഛ, അച്ഛനവിടെ നിൽക്കാതെ അകത്തേക്ക് ചെല്ല്. പുലി ഇവിടെ മുഴുവൻ കിടന്ന് കറങ്ങിയിട്ട് സ്ഥലം വിട്ടെന്നാ തോന്നുന്നു.
കഷ്ടം, ഈ നാശം പിടിച്ച പുലി കാരണം എന്തൊക്കെ പുലിവാലാ ഇവിടെ.
ഹോയ് ഹോയ്. അതെ ചേട്ടാ, ആ പുലി ഇവിടെ എങ്ങാനും പതുങ്ങിയിരിക്കണ്ടോന്ന് നോക്കണേ.
ഇനിയിപ്പോ അവനെ വിളിക്കുന്നതായിരിക്കും നല്ലത്.
അല്ലല്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അതിനിപ്പോ സുന്ദരനെ ഒന്നും വിളിക്കണ്ട.
അതെ വേറെ, അത് സുന്ദരനല്ല.
സുന്ദരനല്ലേ? അവൻ സുന്ദരൻ തന്നെയാണെന്ന് എനിക്കറിയാലോ. എന്റെ ദയെ ഇങ്ങനെ പോയാ നിന്നെ വല്ല കാഴ്ച ബംഗ്ലാവിലും അടയ്ക്കണമല്ലോ.
കാഴ്ച ബംഗ്ലാവ്, അവിടെയല്ലേ സിംഹത്തെയും പുലിയൊക്കെ അടച്ചിടുന്നെ.
ദൈവത്തോട് വേണം നന്ദി പറയാൻ. ഫോറസ്റ്റുകാരുടെ സമയത്തോടെ ഇങ്ങ് എത്തിയല്ലോ.
ഇതെന്തൊരു അതിശയാ, ഇവരെ കാണാൻ നമ്മളെ പോലെ തന്നെ ഉണ്ടല്ലോ.
പിന്നെ നീ എന്താ കരുതിയത്? ആദിവാസികളെ പോലെ ഇലയും ചുറ്റി വരുമെന്നാണോ?
എവിടെയാണ് ആ പുലി?
അല്ല, അത് പിന്നെ അതിപ്പോ ഞങ്ങളുടെ ടെറസിലാ. ഇതിപ്പോ നിങ്ങൾ വെറും കൈയോടെ വന്നിട്ട് എങ്ങനെ പുലിയെ പിടിക്കാനാ?
ഞങ്ങളുടെ കൈവശം കയറുണ്ട്. നമുക്കെല്ലാവർക്കും ചേർന്ന് അതിനൊരു വല വിരിക്കാം. ആ വല നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം പുലിയുടെ മേത്തേക്ക് വലിച്ചെറിയാം.
ഇത് നല്ല ഐഡിയ. ആദ്യം ആ പുലിയെ വിളിച്ചിട്ട് അതിന്റെ അളവെടുക്ക്. വളരെ ചെറുതായാലേ, അതിന്റെ കൈ പുറത്തായാലേ അത് നമ്മുടെ ജേട്ടായും പോപ്പറ്റിനെയും അടിച്ച് കടിച്ചു കൊല്ലും.
എന്റെ ദൈവമേ, കാത്തോളണേ. അതിപ്പോ ഏതാണ്ട് മനുഷ്യരെ പോലെ തന്നെയാണല്ലോ നടന്നു പോകുന്നത്.
പുലിച്ചേട്ടാ അവിടെ നിൽക്കേ, ഞാനൊരു ക്ലോസ് ഷോട്ട് എടുത്തോട്ടെ. ഇനിയൊന്ന് മാറ്റി പിടിച്ചേ.
എന്നാലും ആനച്ചേട്ടാ, ഈ പോപ്പട്ടിനെ സമ്മതിച്ചേ പറ്റുമല്ലേ?
ഓ, അതിൻ്റേതൊരു കടി കിട്ടുമ്പോ പഠിച്ചോളൂ.
അയ്യോ, അതിപ്പോ നമ്മുടെ ബാൽക്കണിയിലാണല്ലോ കേറിയിരിക്കണേ. ഇനി എന്റെ ബെഡ്റൂമിൽ എങ്ങാനും കേറി ഉറങ്ങുന്നതിന് മുൻപ് വേഗം ചെന്നതിനെ പിടിക്കുക.
നമ്മൾ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വണ്ടിന്ന് പഴയ വല എടുത്തോണ്ട് വരൂ. എന്നിട്ട് ഞങ്ങളുടെ ഒപ്പം വരൂ.
എവിടെയാ പുലി? അതിനെ ഇവിടെങ്ങും കാണുന്നില്ലല്ലോ.
അത് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി കാണും. അതിനെ വിട്ടേക്ക്, നമുക്ക് നാളെ പിടിക്കാം. ഉറങ്ങുമ്പോ ആരെയും ശല്യപ്പെടുത്താൻ പാടില്ലെന്നല്ലേ പറയാറ്.
ദേ പുലി, മാറിപ്പോക്കോ.
ഈ പുലി വലിയ പുലിവാലായല്ലോ, വിടാതെ പിന്തുടരുകയാണല്ലോ. ഞാനിനി എന്ത് ചെയ്യും എന്റെ ഭഗവാനേ? ദേ വീണ്ടും വീണു.
ഈശ്വരാ, ഞാനെന്തായി കാണുന്ന? ആ പുലി എന്റെ പുറകെയാണല്ലോ. പുലി പുലി പോ പുലി, പുലി എന്നെ വിട്ടേക്ക് പുലി.
നമുക്ക് ഇവിടുന്ന് വലയെറിയാം. അപ്പോൾ ആ പുലി ഇതിനകത്ത് കുടുങ്ങിക്കോളും. ഇന്ന് പിടിച്ചോ.
എടാ, പുലിയെ പിടിക്കാനല്ലേ പറഞ്ഞത്, എന്നെ എന്തിനാണാ പിടിച്ചത്?
അയ്യോ അയ്യോ,
ശിവ ശിവ, ശിവ. ഈ കയറെ പിടിച്ച് അങ്ങോട്ട് ചാടി പോയേക്കാം.
ഭഗവാനെ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ.
എന്റെ കൈ തെന്നിപ്പോവാണല്ലോ. അയ്യോ, ഞാൻ വീണേ.
ഈ പുലിയുടെ കാര്യത്തിൽ എന്തോ പന്തികേടുണ്ടല്ലോ.
പറയുന്ന Tappu,
നീ അത് ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഇടയ്ക്കിടയ്ക്ക് അവൻ നമ്മള് മനുഷ്യരെ പോലെയല്ലേ നടക്കുന്നേ. വലിയവരെ കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ Tappu സേന തന്നെ ചെയ്യണം. ഓ,
ഇപ്പൊ എവിടെയെങ്ങും ആരുമില്ല. അവിടെ ഇവിടെ ഓടിച്ചാടി ആകെ തളർന്നു പോയി. ഇനി ഇവിടെ എവിടെയെങ്ങാനും ചെന്ന് പതുങ്ങി നിന്നേക്കാം. ഓ, പതുങ്ങിയിരിക്കാൻ പറ്റിയ സ്ഥലമാ. അയ്യോ, ഇവിടെ ആവുമ്പോ ആരും വരത്തില്ല.
അറ്റാക്ക് Tappu സേന!
വേണ്ട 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 വേണ്ട. ഞാൻ ഈ വലക്കകത്ത് കുടുങ്ങിപ്പോയല്ലോ ദൈവമേ.
Tappu സേന അടിച്ചു പൊളിച്ചു.
പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്.
ഇതെന്താ സാറേ, ഇതിനൊന്ന് പുറത്തിറങ്ങിക്കൂടെ?
ഓയ് ഓയ്, ആരടാ നീ? കള്ളനാണോടാ? അയ്യോ അല്ലല്ല, ഞാൻ കള്ളനൊന്നും അല്ല.
നിന്റെ മുഖം കണ്ടിട്ടൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
ആക്ച്വലി ഞാനൊരു ആക്ടറാണ്. ഇതിപ്പോ ഞാനൊരു പുലിയുടെ റോളിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യായിരുന്നു.
ആഹാ, അത് കൊള്ളാം. നിന്റെ പ്രാക്ടീസ് കാരണം ഞങ്ങൾ എന്തോരം കഷ്ടപ്പെടുന്നു.
എന്നെ തല്ലല്ലേ, രക്ഷിക്കണേ. അയ്യോ, ഇനി ഞാൻ വരത്തില്ലേ.